ബെയ്റൂട്ടിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടു. ഡ്രോൺ വിഭാഗം തലവൻ Muhammad Hussein Srour ആണ് കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. Hezbollah അംഗങ്ങളെ ലക്ഷ്യമാക്കി ഈ ആഴ്ച നടന്ന നാലാമത്തെ ആക്രമണമായിരുന്നു വ്യാഴാഴ്ചത്തേത്. Israel പൂർണ്ണ ശക്തിയോടെ Hezbollah യെ ആക്രമിക്കുകയാണെന്നും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. Israel ഇന്റെ നയം വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. UN വാർഷിക പൊതുസഭയിൽ പങ്കെടുക്കാൻ ന്യൂയോർക്കിലെത്തിയപ്പോഴാണ് നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയത്. Israel Hezbollah സംഘർഷം ശക്തമായതിനെ തുടർന്ന് 21 ദിവസത്തെ വെടിനിർത്തലിന് US-ഉം യൂറോപ്യൻ രാജ്യങ്ങളും സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. 11 മാസമായി Israel ലക്ഷ്യമാക്കി Hezbollah നടത്തുന്ന വെടിവെപ്പ് അവസാനിപ്പിക്കാൻ രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് Israel വ്യക്തമാക്കി. ഇതോടെ രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ Israel നിർബന്ധിതരായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിൽ Hezbollah യെ ലക്ഷ്യമാക്കി Lebanon ഇൽ Israel വ്യോമാക്രമണം ശക്തമാക്കിയിരുന്നു. അതിനിടെ ദക്ഷിണ Lebanon ഇലെ കൂട്ടക്കുരുതിക്ക് പിന്നാലെ ഉത്തരഭാഗത്തേക്ക് കൂടി വ്യോമാക്രമണം വ്യാപിപ്പിച്ച Israel കരയുദ്ധത്തിന് നീക്കവും തുടങ്ങി. കരയുദ്ധ സാധ്യത പരിശോധിക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് സൈനിക മേധാവികളുമായി ചർച്ചയും നടത്തിയിരുന്നു. 2 ഡിവിഷൻ സൈന്യത്തെയാണ് Israel പുതിയതായി Lebanon അതിർത്തിയിലേക്ക് വിന്യസിച്ചിരിക്കുന്നത്. ഇന്ന് വെളുപ്പിന് Lebanon ഇൽ Israel ആക്രമണവും തുടർന്നു. കിഴക്കൻ ബേക്ക താഴ്വരയിലെ നബി ഷീദ്, യുനിൻ, അലി അൻ നഹ്രി, അൽ ലൈൻ എന്നിവിടങ്ങളിലെ ലക്ഷ്യം വെച്ചായിരുന്നു വെളുപ്പിന് നടന്ന വ്യോമാക്രമണം. ഇതിൽ 13 പേർ കൊല്ലപ്പെടുകയും 73 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ പകൽ നടന്ന ആക്രമണത്തിൽ 51 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെല്ലവീവിലേക്ക് ഇന്നലെ Hezbollah മിസൈൽ തൊടുത്തത് Israel ഇനെ ഞെട്ടിക്കുകയും ചെയ്തു. Israel ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ആക്രമണം. 100-ലേറെ മിസൈലുകളാണ് Israel ഇന് നേർക്ക് Hezbollah പുതിയതായി അയച്ചത്. സിറിയൻ ഭാഗത്തു നിന്നും ഇറാഖിൽ നിന്നും ഡ്രോൺ ആക്രമണവും ഉണ്ടായി. ഇറാഖിൽ നിന്ന് 3 ഡ്രോണുകളാണ് Israel ഇൽ പതിച്ചത്. ഇത് ഗൗരവത്തിലെടുക്കുമെന്നും ഉചിതമായ തിരിച്ചടിയുണ്ടാകുമെന്നും Israel സൈന്യം ഇറാഖിന് മുന്നറിയിപ്പും നൽകി. പ്രകോപന നടപടികൾ ഉപേക്ഷിക്കണമെന്ന് ഇറാഖ് സർക്കാർ രാജ്യത്തെ ഇസ്ലാമിക് പ്രതിരോധ സംഘത്തോട് ആവശ്യപ്പെട്ടു. Israel ഇന്റെ Lebanon ആക്രമണത്തെ ഈജിപ്ത്, ഇറാഖ്, ജോർദാൻ വിദേശകാര്യമന്ത്രിമാർ അപലപിച്ചു. മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് Israel എന്നവർ കുറ്റപ്പെടുത്തി. Hezbollah യ്ക്ക് പിന്തുണയുമായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും രംഗത്ത് വന്നു. ഇരുപക്ഷത്തോടും വെടിനിർത്താൻ അമേരിക്കയും ബ്രിട്ടനും ആവശ്യപ്പെട്ടു. അതേസമയം നയതന്ത്ര നീക്കത്തിൽ കാര്യമായ പുരോഗതിയുമൊന്നുമില്ല. അതിനിടയിൽ ഗാസയിൽ പിന്നിട്ട 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് 53 പേർ. ബെത്ലാഹിയ, നുസ്രാത്ത് അഭയാർത്ഥി ക്യാമ്പ്, കിർബത്ത് അൽ അദാസ് പ്രദേശങ്ങളിലായിരുന്നു വ്യോമാക്രമണം. അതിനിടെ യമനിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് ടെല്ലാവീവിൽ വെള്ളിയാഴ്ച അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. യമനിൽ നിന്ന് തൊടുത്തുവിട്ട ഒരു മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് വിജയകരമായി തകർത്തുവെന്ന് Israel ഡിഫൻസ് ഫോഴ്സ് പ്രസ്താവനയിൽ അവകാശപ്പെട്ടിട്ടുമുണ്ട്.
News desk KeralaKaumudi.